ഹലോ, ഞാനൊരു ഇമ്പോർട്ടൻ്റ് അപ്ഡേഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഓറഞ്ച് വലിയ ഫ്ലവറിൻ്റെ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് 180-ൻ്റെ ആണ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 150-ൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അതായത് പുതിയ മൊട്ടുകളൊക്കെ ഉള്ള നല്ല പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ 150-ൻ്റെ ഉണ്ട്. 150-ൻ്റെ കുറച്ചുകൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ 150 വരുമ്പോൾ അത്രയും വലിപ്പക്കുറവൊന്നുമല്ല, നല്ല വലിപ്പമുള്ള നന്നായിട്ട് ബ്രാഞ്ചസിനൊക്കെ ബലമുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു റോസ് നല്ല കളറുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള റോസാണ്. നമ്മൾ ഓറഞ്ച് കളറ് ഒരുപാട് റോസുകൾ സെയിൽ ചെയ്യാറുണ്ട്, ചെറിയ ടീ റോസുകളൊക്കെ. പക്ഷേ അതിൽ നിന്ന് നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ യഥാർത്ഥ ഒരു സൗന്ദര്യം കാണണമെങ്കിൽ, അതായത് കറക്റ്റ് ഒരു കളർ ഷെയ്ഡ് കിട്ടണമെങ്കിൽ ഞാൻ പല സമയങ്ങളിലായിട്ട് വീഡിയോ എടുത്ത് നോക്കി. പക്ഷേ ഇത് കണ്ടോ, ലൈറ്റൊക്കെ അടിച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പല സമയത്തും പല രീതിയിലുള്ള ലൈറ്റാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വൈകുന്നേരം ഒരു അതായത് ഒരു നൈറ്റ് ടൈമിലൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും നമുക്കതിൻ്റെ നല്ലൊരു കളറ്, യഥാർത്ഥ ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ക്യാമറ ഈ ഒരു ഫ്ലവറിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുചെല്ലുമ്പോൾ മാത്രമേ ആ ഫ്ലവറിൻ്റെ കളർ ഇതിലോട്ട് കിട്ടുന്നുള്ളൂ, അതായത് വീഡിയോ എടുക്കുമ്പോൾ കിട്ടുന്നുള്ളൂ. നമ്മൾ അകത്തി പിടിക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ലൈറ്റ് അടിച്ചിട്ട് അതിൻ്റെ നിറം മാറിപ്പോവുമായിരുന്നു. അപ്പോൾ നൈറ്റ് ടൈമിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ കളർ എക്സ്പോസ് ചെയ്യുന്നുണ്ടത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത്. അത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ഓറഞ്ച് നിറമാണ്. അപ്പോൾ വേണ്ടവർക്ക് order ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചാൽ മതി. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. പിന്നെ നമ്മൾ നല്ല രീതിയിൽ റോസിൻ്റെ ശരിയായ വളങ്ങൾ കൊടുത്താലേ ഇത്രയും വലിപ്പമുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ നല്ല നാടൻ ഓൺ റൂട്ട് റോസൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള ഉള്ളിത്തൊണ്ടോ അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇതെല്ലാം ഗാർഡൻ റോസുകളാണ്. അതായത് നല്ല രീതിയിൽ പരിപാലിച്ചോളണം നിങ്ങൾ. അതിനനുസരിച്ചിട്ടുള്ള ഇപ്പോൾ DAP പോലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അതുപോലെ അപ്പോൾ അതൊക്കെ നിങ്ങൾ വാങ്ങി അതൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രമേ കറക്റ്റായിട്ട് റോസിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് കണ്ടിട്ട് എങ്ങനെയാണ് നടേണ്ടതെന്നെല്ലാം നോക്കിയിട്ട് വേണം കേട്ടോ. ഇതുപോലുള്ള റോസുകളൊക്കെ നല്ല കെയർ ചെയ്തിട്ട് വളർത്തണം. അത്ര അടിപൊളി പൂക്കളാണ് അവർ തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കെയർ ചെയ്ത് വളർത്തണം. അപ്പോൾ ഇങ്ങനെയുള്ള റോസുകളൊക്കെ നമ്മളുടെ അടുത്ത് സ്ഥിരം വാങ്ങുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ പൂക്കൾ ചിലർ പറയാറുണ്ട് പൂക്കൾ ഉണ്ടാകുമ്പോൾ ചെറുതാണ്. ഞാൻ ഇവിടെ നട്ടു വളർത്തുമ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ പ്രത്യേകിച്ച് ഒരു വളങ്ങളും കൊടുക്കാറില്ല. ജസ്റ്റ് വെറുതെ പോട്ടിൽ നട്ടു വയ്ക്കുന്നു, അങ്ങനെയാണ്. എനിക്കതിനുള്ള ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിങ്ങനെ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഫോട്ടോ അയച്ചു വരുമ്പോഴാണ് അതേ വലിപ്പത്തിൽ തന്നെ പൂക്കൾ വിരിയിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് അത്രയും എന്താ നമ്മളൊന്ന് കെയർ ചെയ്താൽ കിട്ടാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് വീഡിയോസൊക്കെ സെർച്ച് ചെയ്തിട്ട് റോസ് നടാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ ചൂടായതുകൊണ്ട് ചകിരിച്ചോറ് അത്രയും വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ചകിരിച്ചോറ് അത്രയും വെക്കാമെന്ന് ഉദ്ദേശിക്കണം, നനവ് അതിൽ നിൽക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല രീതിയിലാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് കൊറിയർ ഓഫീസിൽ വരുന്ന പ്ലാന്റ്സ് വാങ്ങണം. അതുപോലെ തന്നെ കുറച്ച് നേരം അതൊന്ന് ഉഷാറാക്കാനായിട്ട് വെള്ളം തളിച്ചു കൊടുക്കുകയോ വെള്ളത്തിൽ വെക്കുകയോ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ നടുന്ന രീതി തന്നെ, പക്ഷെ കുറച്ചുകൂടി ഒന്ന് കെയർ ചെയ്യണം കേട്ടോ.